ഇന്ന് രാവിലെ തന്നെ പെരുന്നാൾക്ക് നമുക്ക് അറവിന് കിട്ടിയ വലിയ പെരുന്നാളായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അതിന് കിട്ടിയ ബീഫൊക്കെ നമുക്കൊന്ന് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ വെക്കുന്ന സമയത്ത് റിസ്ക് എടുക്കണ്ടല്ലോ. കാരണം നമ്മൾ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യൽ. അപ്പോൾ അവിടുന്ന് നന്നായിട്ട് ഫ്രീസായിട്ടാണ് കേട്ടോ കിട്ടൽ. അപ്പോൾ എടുക്കുന്ന സമയത്ത് എന്താ പറയുക, അങ്ങനെ വിട്ട് കിട്ടാൻ തണു ഐസ് വിട്ട് കിട്ടാനൊക്കെ ഭയങ്കര പണിയാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെ മുറിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെക്കണ്ടല്ലോ. വേവിച്ച് വെക്കുകയാണെങ്കിൽ അത്രയും എളുപ്പമായി. നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് ചെയ്താൽ മതിയല്ലോ അല്ലേ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇതാ കുറച്ച് അധികം തന്നെയാണ്, ഒരു രണ്ട് കിലോത്തിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ മഹലിൽ അറുത്തിട്ടുള്ളത് ഏഴ് എണ്ണത്തിനെയാണ്. അപ്പോൾ നമ്മുടെ മഹല് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്ക് എത്തിക്കണ്ടേ. അപ്പോൾ കുറച്ച് കുറവ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തായിരുന്നപ്പോൾ നിറയെ നമുക്ക് തോനെ ഇറച്ചി കിട്ടിയിരുന്നു കേട്ടോ. കാരണം പത്ത് പന്ത്രണ്ട് കുടുംബം മാത്രമേ ഉണ്ടായിരുന്നു ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ കുറേ ആൾക്കാരിങ്ങനെ സ്പോൺസർ ചെയ്തിട്ട് അങ്ങനെ കാലികളെ കൊടുന്ന് കൊടുക്കും കേട്ടോ ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ മുറിച്ച് നമ്മൾ ഫ്രീസറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കൂളുണ്ട് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ മദ്രസ പത്ത് ദിവസം വലിയ പെരുന്നാളിൻ്റെ ലീവാണ്. അപ്പോൾ അവർക്ക് മദ്രസ ഇല്ല, അതുകൊണ്ട് തന്നെ സ്കൂളുണ്ട് കേട്ടോ. സ്കൂളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പരിപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തേങ്ങ അരച്ചിട്ട് ഈ സംഭവങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ നാശമായി പോകും. കാരണം എപ്പോഴും ഇറച്ചി മീനും വെക്കുന്നതുകൊണ്ട് പച്ചക്കറിയൊന്നും വെക്കാറില്ല കേട്ടോ ഇറച്ചി മീനൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ അത് വെക്കാമെന്ന് വെച്ചിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. മുരിങ്ങക്കോലൊക്കെ ഏകദേശം വാടി തുടങ്ങി കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ എന്താ ചേനയും അതേമാതിരി മത്തനും ഒക്കെ ഉണ്ട്. അതൊക്കെ വാടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കറി വെക്കണം. പിന്നെ ബീഫ് വരട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത് കറി വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അവന് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. ബീഫ് കുറച്ച് വേവിച്ചതുണ്ട് കേട്ടോ, ഒന്ന് വരട്ടിയും കൊടുത്തേക്കണം, അതും വേണ്ടി അതും വെക്കണം ബാഗിൽ.
സ്കൂൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ സുബഹിക്ക് നീച്ചാൽ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കിടക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ പോകുന്ന സമയത്ത് എങ്ങനെ എത്ര നേരത്തെ തുടങ്ങിയാലും ആ പോകുന്ന സമയത്ത് കുട്ടികൾക്ക് ബസ് വരുന്ന സമയത്ത് ഭയങ്കര പടച്ചിലായിരിക്കും. അപ്പോൾ എന്തായാലും ഏതിനൊരു അതെന്ന് പറഞ്ഞാൽ നീച്ചയും പാടും നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കിടക്കുക തന്നെ ചെയ്യും കേട്ടോ. ഇനി അത് എത്ര എന്നും എന്നുള്ള പടച്ചിലാണല്ലോ എന്ന് വിചാരിക്കും. എപ്പോഴും വിചാരിക്കും ഇന്ന് കിടക്കരുത്, പക്ഷേ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ഉറക്ക ക്ഷീണം കൊണ്ടാണ് കേട്ടോ എണീക്കുക. അപ്പോൾ പിന്നെ നിസ്കാരം കഴിഞ്ഞ് വേഗം കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കിടത്താൻ കിടക്കും. പിന്നെ അലാറമൊക്കെ വെച്ചിട്ടാണ് കിടക്കുക.
അജ്ജോ, ഒന്ന് കുളിക്ക്. ആ,
ഞാൻ ഈ ബാഗ് എടുക്കണേ. നീ ബാഗ് തിരുമ്പിടുവോ?
എന്തിന്?
ആ മാങ്ങ ഇതിന്റെ ആ അത് എന്താ?
ചീഞ്ഞുണ്ടാവും അതിൽ കടന്നിട്ടില്ലേ? ആ, തിരുമ്പാൻ.
അജാണ് കേട്ടോ അവൻ്റെ സ്കൂൾക്ക് അവൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മാങ്ങ കൊണ്ടുപോയതാണ് ഒരു ദിവസം കേട്ടോ.
ആ, തിരുമ്പാനാവില്ല, തിരുമ്പാനാവില്ല. അജ്ജോ, ഞാൻ തിരുമ്പിട്ടോളാം.
എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഇന്നൊന്നും കൊടുക്കാൻ മറക്കും.
പോവാൻ പോവാനാവണ ഞാൻ പറഞ്ഞല്ലോ, എന്താ എനിക്ക് അത്രയും ബോധമില്ലേ?
അങ്ങനെ മറന്ന് മറന്ന് പെരുന്നാൾ കഴിയുന്ന വരെ അവൻ മറന്നുപോയി. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയാണല്ലോ. അപ്പം അന്ന് ബാഗിൽ ബുക്ക് വെക്കാൻ നോക്കുമ്പോൾ അതിലാകെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്.
ഞാൻ തിരുമ്പിട്ടോളാം അപ്പുറത്തുകൊണ്ടുപോയിട്ട്. വേഗം കുളിക്കുന്ന സമയമായിക്കണ കേട്ടോ.
അപ്പം എന്നോട് തിരുമ്പി കൊടുക്കാൻ പറയുകയാണ് കേട്ടോ ബാഗ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അത്രക്ക് മറവി പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓനെ കൊണ്ട് തന്നെ കഴുകിച്ചു.
ഉണ്ടോ? ഇതാ ദോശ ഇതില് പാത്രത്തിട്ടാ.
പിന്നെ കഴുകി നല്ല ശരിയായിട്ടൊന്നുമില്ല കേട്ടോ.
വേഗം കുളിക്കിയതാ, സമയമായിക്കണേ.
അപ്പം ഞാൻ വേറെ ഒന്നുകൂടി എടുത്തിട്ട് അത് കഴുകിയിട്ട് വെയിലത്തിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ മടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൺകുട്ടികളുമല്ലേ.
ആ കാസറോൾ
എന്നാലും ഞാൻ എല്ലാം ചെയ്യിപ്പിക്കും അവരെ കൊണ്ട്. പിന്നെ എന്നാലും മൂത്താൾക്ക് കുറച്ച് മടിയാണ് കേട്ടോ. മറ്റവരൊക്കെ പിന്നെ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു തരും. എന്നാലും ചില സമയത്ത് ഭയങ്കര സോപ്പിങ്ങാണ്. സോപ്പിങ്ങിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യും ചെയ്യും.
കറിയില, ഇറച്ചിക്കറിയില്
ഓരോ കാര്യങ്ങൾ എന്താ ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സോപ്പിടും കേട്ടോ.
ചായ ഏതാ?
അപ്പത്തിന് എല്ലാത്തിനും കൂടും. ഓരോ സമയത്തും ഓരോ മൂഡാണ് അവർക്ക്. അങ്ങനെ നമ്മളിതാ അതൊക്കെ റെഡിയാക്കിയിട്ട് കുക്കറിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
എന്താ?
അപ്പോൾ പരിപ്പില്ലാത്തതുകൊണ്ട് വലിയൊരു കുറവാണ്.
ചീനച്ചട്ടി,
അപ്പം ഇന്ന് ഇനിയിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം കേട്ടോ.
ചീനച്ചട്ടിയിൽ,
അപ്പോൾ ഇതാ സാധാ മസാലകളൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇടുകയാണ്.
ചീനച്ചട്ടിയിൽ.
അപ്പം ഇന്നിപ്പോൾ ഇതാ രണ്ട് ദിവസം രണ്ട് ദിവസമല്ല, ഇന്നലെ മിനിഞ്ഞാന്നാ തോന്നുന്നു പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ സ്ട്രൈക്കായിരുന്നു കേട്ടോ. സ്കൂള് സ്കൂളിനൊന്നും ലീവില്ല, കടകളൊക്കെ അടച്ചിട്ട് പ്രതിഷേധമായിരുന്നു.
അവിടെ അത് തിണ്ടുമ്പോ കണ്ടില്ലേ?
അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഒരാൾ ഒരാളെ ആന കുത്തിയിട്ട് അയാൾ മരിച്ചു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് എപ്പോഴും ആന ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇല്ലേ?
അധികം ടൗണിലായിരിക്കും ഇപ്പോൾ ആന.
പിന്നെ എവിടെ പോയി?
എപ്പോഴും രാത്രിയും ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഏഴര എട്ട് മണിയാകുമ്പോൾ തന്നെ പടക്കം പൊട്ടിക്കും കേട്ടോ.
എങ്ങോട്ട് പോയി?
പിന്നെ ഫോറസ്റ്റുകാർ ഇങ്ങനെ പടക്കം പൊട്ടിക്കണ ഒച്ചയേക്കാം. അപ്പോൾ അപ്പം തന്നെ മനസ്സിലാക്കാം ആന വന്നിട്ടുണ്ട് എന്ന്. നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ ആ സമയത്തൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കാണെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തിറങ്ങാനൊക്കെ പേടിയാണ്. പിന്നെ കുട്ടികൾക്ക് രാവിലെ മദ്രസ ഉള്ളതുകൊണ്ട് തന്നെ ആ ടൈമിലൊക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ ആന. അപ്പോൾ അവരെ കുറച്ചങ്ങോട്ടാക്കി കൊടുക്കും നമ്മൾ തന്നെ. ആന ഉള്ളതുകൊണ്ട് പിന്നെ കുട്ടികൾ കുറേ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ആറേ മുക്കാലിന് മദ്രസ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ആ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ട് കുറച്ച് ആക്കി കൊടുക്കും. അപ്പോൾ വേറെ ഏതെങ്കിലും കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊപ്പം ആക്കിയിട്ട് അങ്ങനെ പറഞ്ഞേക്കലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിന് നമുക്ക് മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് കേട്ടോ. മദ്രസ ഉള്ള ദിവസമാണെങ്കിൽ നമ്മൾ അവരെ എന്താ പറയുക മാറ്റി ഒരുക്കി പറഞ്ഞയച്ചാൽ മതി. എന്നിട്ട് ഒരു ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും. അപ്പോഴത്തേക്കും നമ്മുടെ തുടക്കലും അടിക്കലും അതേമാതിരി വെച്ചുണ്ടാക്കലൊക്കെ കഴിയും കേട്ടോ. ചോറും കറിയൊക്കെ ആക്കി റെഡി ആയിട്ടുണ്ടാകും. ഞാൻ എൻ്റെ തിരുമ്പലും കൂടി കഴിയും കേട്ടോ അവർ വരുമ്പോഴത്തേക്കും. പക്ഷേ ഇപ്പോൾ ഇവർ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു പണി ഒരുങ്ങില്ല കേട്ടോ. അവരൊപ്പം ഇങ്ങനെ നടന്നിട്ട് കുളിക്ക് കുളിക്ക് പല്ല് തേക്ക് ചായ കുടിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ഒരു പണിയും ഒരുങ്ങില്ല. പിന്നെ ഒരു ഒമ്പതര കഴിഞ്ഞിട്ട് ഒരു പോരൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടേ പിന്നെ എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരാഴ്ച ഇങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ മദ്രസ് ഇല്ലെങ്കിലും പ്രശ്നമാണ്, ഉണ്ടെങ്കിലും പ്രശ്നമാണ് പറഞ്ഞ കാര്യമാണ്. രാവിലെ മദ്രസ് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ചെറുതൊക്കെ എണീച്ചിട്ട് കരഞ്ഞും കൊണ്ടാണ് പല്ല് തേക്കുക തന്നെ, മാറ്റി കഴിക്കണ വരെ കരച്ചിൽ തന്നെ കേട്ടോ. പിന്നെ ഒക്കെ റെഡിയായ പിന്നെ ആൾ ഉഷാറായി, പിന്നെ ആൾ മുമ്പ് പൊയ്ക്കോളും. മാറ്റലൊക്കെ കഴിഞ്ഞാൽ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അവർക്ക് മറ്റേ ചെറിയവർക്ക് രണ്ടാളും ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് തന്നെ അവർക്ക് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പഠിത്തമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ ആൾക്ക് അജുവിനാണെങ്കിൽ പുസ്തകമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ബുക്കൊക്കെ വന്നിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്നാണ് കേട്ടോ കിട്ടിയത്, ഇന്ന് ആണ് കിട്ടിയത്. അപ്പം പിന്നെ ഞാനിത് കുറേ ദിവസം ഇത് ഞാൻ തിങ്കളാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്ന് ഞാനിപ്പോൾ ബുധനാഴ്ചയായി വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് വോയിസ് കൊടുക്കാനൊക്കെ കുറച്ച് എന്താ പറയുക താമസമായി കേട്ടോ. ചില സമയത്ത് അങ്ങനെ എന്താ പറയുക ഓരോ വിഷയങ്ങളായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ വീഡിയോസൊക്കെ കുറേ എടുത്ത് വെച്ചു.